കാരണം ഞാൻ പി ടി വർഗീസ് എന്ന് എഴുതിയ ഒരു പുസ്തകമുണ്ട്, അദ്ദേഹത്തിനെ പറ്റിയുള്ള പുസ്തകമുണ്ട്. അതിൻ്റെ ഒരു കവറിൽ അച്ചടിച്ചിരിക്കുന്നത് അദ്ദേഹത്തിനൊരു ഈശ്വര വിശ്വാസം അങ്ങനെ ഭയങ്കര പ്രകടിപ്പിക്കുന്ന പരിപാടികൾ ഇല്ല, അമ്പലത്തിൽ
ഇല്ല,
ഇല്ല ഇല്ല, അങ്ങനെ
പോവുക അങ്ങനെയൊന്നുമില്ല. എന്നാൽ വിശ്വാസിയായിരുന്നു എന്നാണ് ഞാൻ കേട്ടുള്ളത്.
ഞാൻ എനിക്കറിയാം അദ്ദേഹം ശിവഭക്തനായിരുന്നു. അത് നല്ലോണം എനിക്കറിയാം. കാരണം ഞങ്ങൾ എനിക്കും ഈ സ്പിരിച്വലായിട്ടുള്ള കുറച്ച് കാര്യങ്ങളിൽ വളരെ ഇൻട്രസ്റ്റ് ഉള്ളതുകൊണ്ട് വളരെ എപ്പോഴെങ്കിലുമൊക്കെ ഞങ്ങൾ തമ്മിൽ സംസാരിക്കുമ്പോൾ പറയാറുണ്ട് ശിവനെയാണ് ഇഷ്ടം.
കേട്ടിട്ടുണ്ട്.
പക്ഷെ അങ്ങനെ അല്ല അത് പോവുക, അങ്ങനെ അമ്പലം എടുക്കുക, കുറി തൊടുക, അതൊന്നുമില്ല.
ഒന്നുമില്ല. അദ്ദേഹം ഒരു കോട്ടായിട്ട് ആ ബുക്കിൽ അദ്ദേഹം പറയുന്നതായിട്ട് പറഞ്ഞിട്ടുള്ള ഒരു കാര്യം, അവനവനുള്ള വിശ്വാസവും കൃത്യനിഷ്ഠയും സത്യസന്ധതയും, ഇതാണ് ശക്തി, ഇതാണ് എൻ്റെ ശക്തി എന്ന് പറഞ്ഞിട്ട്
അതൊന്നുമില്ല, അതൊന്നും.
അത് തന്നെയാണ് സനാതനധർമ്മം പറയുന്നതും.
ആ
അതിൽ വിശ്വസിച്ചിരുന്നു.
ആ അതിൽ വിശ്വസിച്ചിട്ടാണ് ഇത് ഇങ്ങനെയാണ് അദ്ദേഹം പറഞ്ഞിരുന്നതെന്നാണ് ഈ ബുക്കിൽ പറയുന്നത്.
അതെ അതെ,
പിന്നെ ഞാൻ വളരെ കൗതുകമുള്ളൊരു കാര്യം ആ ബുക്കിൽ പറയുന്നത് കേട്ടുള്ളത്, വലിയൊരു ബന്ധുബലം പ്രത്യക്ഷത്തിൽ ഉണ്ടാവുമായിരിക്കും. നമ്മളിപ്പോൾ അന്വേഷിക്കുമ്പോൾ അങ്ങനെ വലിയൊരു ബന്ധുബലം ഉള്ളതിനേക്കാളും അമ്മയുടെ ഫോട്ടോ വെച്ച് ഭയങ്കര പൂജിക്കുന്ന ആളായിരുന്നു.
അമ്മയെ ഭയങ്കര താല്പര്യം,
ആ
അമ്മയോട് ക്ലോസ് ആയിരുന്നു.
ഭയങ്കര ബഹുമാനം.
ആ അപ്പോ നേവിയിലോ മറ്റേ അദ്ദേഹം ജോലി ചെയ്യുമ്പം ജീവിച്ചിരിക്കുമ്പോൾ അമ്മയുടെ ഫോട്ടോ വെച്ച് ആരാധിക്കും. നമ്മൾ സാധാരണ നമ്മളെ വിട്ടുപിരിഞ്ഞ ഒരാളുടെ ഫോട്ടോ വെച്ച് ആരാധിക്കുള്ളൂ.
അതെ അതെ അതെ.
അപ്പം കൂടെ ജോലി ചെയ്യുന്ന ഒരാൾ ചോദിച്ചു, എന്താ ഇങ്ങനെ ചെയ്യുന്നത്, അമ്മയില്ലേ? ചോദിച്ചപ്പോൾ അമ്മയുണ്ട്, എന്താ പോയാൽ മാത്രമേ പ്രാർത്ഥിക്കാൻ പാടുള്ളൂ, ഒപ്പം ഉള്ളപ്പം പ്രാർത്ഥിച്ചുകൂടെ എന്ന് ചോദിച്ചിട്ട് അങ്ങനെ പ്രാർത്ഥിക്കുന്ന ഒരു സ്വഭാവക്കാരൻ കൂടെയായിരുന്നെന്ന് കേട്ടിട്ടുണ്ട്. ഈ നേവിയിലൊക്കെ ജോലി ചെയ്ത അല്ലെങ്കിൽ ഗവൺമെന്റിന്റെ കോട്ട കിട്ടുന്ന ഒരാളായിരുന്നെങ്കിൽ പോലും മദ്യപിക്കില്ലായിരുന്നു.
ഇല്ല ഇല്ല ഇല്ല, ചേട്ടൻ
ഞമ്മല്ലേ ചായ കാപ്പി വരെ അങ്ങനെ കഴിക്കുന്ന ഒരാളായിരുന്നു.
കഴിക്കുന്ന
ഇനി അദ്ദേഹത്തിന് പാട്ട് വലിയ കമ്പമായിരുന്നു എന്നൊക്കെ കേട്ടിട്ടുള്ളതുള്ളൂ.
പാട്ട് ഭയങ്കര ഇഷ്ടമായിരുന്നു ചേട്ടന്.
ആ ബുക്കിൽ അദ്ദേഹം തന്നെ ട്യൂണിട്ട് പാടുമായിരുന്നു എന്നൊക്കെ എഴുതിയിട്ടുണ്ട്.
ആയിരിക്കും,
അത് തന്നെ ചെയ്യുമായിരുന്നു. പക്ഷെ കേൾക്കാൻ പ്രേക്ഷകരുണ്ടാവാൻ ബുദ്ധിമുട്ടാണ്.
പക്ഷെ ഭയങ്കര ഇഷ്ടമാണ് പാട്ടൊക്കെ, വളരെ
ആ ആ
പാട്ടിഷ്ടമാണ്,
വളരെ ഇഷ്ടമാണ് ചേട്ടൻ.
ശരിക്ക് ഞാൻ ഇതിനിടയിൽ ഔട്ട് ഓഫ് the ഒരു കാര്യം, അതായത് പാടാൻ അറിയാത്തവർ പാട്ട് ഇഷ്ടപ്പെടുന്ന പോലെ സത്യത്തിൽ പാടാൻ അറിയുന്നവർ ഇഷ്ടപ്പെടുന്നുണ്ടോ എന്ന് എനിക്ക് സംശയമുണ്ട്. ഞങ്ങൾക്ക് അറിയാത്ത, ഞാൻ ഉൾപ്പെടുന്ന സംഘത്തിന് പാടാൻ അറിയത്തില്ല, അതുകൊണ്ട് വലിയ കൊതിയും എല്ലാം കാണാപ്പാടം
ശരിയാ,
അതെ അതെ അതെ,
കിട്ടാത്ത ഒരു ജനകീയ സിദ്ധിയെക്കുറിച്ചുള്ള വലിയ കൊതിയാണത്.
വളരെ കറക്റ്റാ പിഷാരടി
ആ
കറക്റ്റ് അത്.
പറഞ്ഞത്, വളരെ കറക്റ്റാ.
ആ ഇപ്പം നേരത്തെ പറഞ്ഞു, ആ കാലത്ത് ഒരു സൗഹൃദങ്ങളിലൂടെയൊക്കെ സിനിമയിൽ എത്തിയിട്ടുള്ള ആളാണ്. സിനിമയിൽ ആദ്യം വരുമ്പം രവികുമാർ സാറിൻ്റെ അച്ഛൻ നിർമ്മിച്ച സിനിമയിലാണ് വന്നത് എന്ന് പറഞ്ഞു. ജയൻ എന്ന അതുല്യ നടൻ്റെ ഓർമ്മകളുമായി പ്രിയപ്പെട്ട രവികുമാർ.
കൃഷ്ണൻ നായർ എന്ന് പറഞ്ഞ ജയൻ ആദ്യത്തെ പടം അദ്ദേഹം ചെയ്യുന്ന ഒരു പാട്ട് സീനായിരുന്നു ശാപമോക്ഷം എന്ന് പറഞ്ഞ ഡയറക്ടർ ജെ സിയുടെ പടം. അത് കഴിഞ്ഞിട്ട് ഞാൻ നിർമ്മിച്ച ഉല്ലാസയാത്ര എന്ന് പറഞ്ഞ പടം ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി നാലില് ഒരു ക്യാരക്ടർ വില്ലനായിട്ട് ചെയ്യിപ്പിച്ചു. അന്ന് മുതൽ അങ്ങേര് മരിക്കണ വരയ്ക്കും ഒരുപാട് പടങ്ങൾ. ഞങ്ങൾ അവസാനമായിട്ട് ചെയ്ത പടം കോഴിക്കോട് വെച്ച് ശക്തി എന്ന് പറഞ്ഞ പടം. അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ ഒന്നിച്ച് പടങ്ങൾ ചെയ്തില്ല. ആദ്യ പടം മുതൽ ഞങ്ങൾ തമ്മിൽ നല്ല സൗഹൃദമായിരുന്നു, നല്ലൊരു ഫ്രണ്ടായിരുന്നു. അദ്ദേഹം ഉയരത്തിലേക്ക് പോയി മലയാള ഇൻഡസ്ട്രിയിൽ ഒരു വലിയ സ്റ്റാറായി ആയപ്പോഴും ആ പഴയ ജയനായിട്ടായിരുന്നു എന്നോട് പെരുമാറിക്കൊണ്ടിരുന്നത്. എന്നോട് മാത്രമല്ല, എല്ലാവരോടും. അങ്ങേര് അത്ര വലിയൊരു സ്ഥാനം വന്നു കഴിഞ്ഞിട്ടും ആ അഹങ്കാരം അദ്ദേഹത്തിനില്ലായിരുന്നു. അതായിരുന്നു ജയൻ്റെ വിജയം. അദ്ദേഹവും ഇല്ല, പക്ഷേ ആ സൗഹൃദം ഞാൻ ഇന്ന് വരെ മറന്നിട്ടില്ല.